അപ്പൊ നമ്മുടെ ജ്യൂസിനെ കുറിച്ചുള്ള അഭിപ്രായം, നിസാമിനെ ജ്യൂസ് കുടിച്ചായിരുന്നല്ലോ, ജ്യൂസിന്റെ അഭിപ്രായം എങ്ങനെ?
ജ്യൂസ് കുടിച്ചായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളി, നല്ല ടേസ്റ്റി ആയിരുന്നു.
ഇത് എന്ത് ജ്യൂസാന്ന് മനസ്സിലായി സംഭവം?
ഇതേവരെ ഒന്നും പിടികിട്ടിയിട്ടില്ല, ഒന്നും മനസ്സിലായിട്ടില്ല.
എന്തുകൊണ്ട് ഉണ്ടാക്കിയെന്ന് മനസ്സിലായി? അപ്പൊ നമ്മുടെ വീഡിയോയുടെ ആദ്യത്തിൽ കൊടുത്തിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഈ ജ്യൂസ് ഉണ്ടാക്കിയെന്നുള്ള ഡീറ്റെയിൽസ് ഫുൾ അതിലുണ്ട്, നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പൊ വീഡിയോ കാണാൻ മനസ്സിലാവില്ല. ജ്യൂസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ജ്യൂസ് സൂപ്പറായിരുന്നു,
അടിപൊളി. നിനക്ക് ഇഷ്ടം പറയടാ, എങ്ങനെയുണ്ട് ജ്യൂസ്?
സൂപ്പറായിരുന്നു.
എങ്ങനെ?
സൂപ്പറായിരുന്നു.
അടിപൊളിയായിരുന്നോ?
ആ.
ഇഷ്ടപ്പെട്ടോ നിനക്ക്?
ആ.
ആ പറയ്.
സൂപ്പർ ജ്യൂസ് ആയിരുന്നു, അടിപൊളി റെസിപ്പി ആയിരുന്നു, സൂപ്പർ ആയിരുന്നു.
അടിപൊളി ജ്യൂസ്, സൂപ്പറായിരുന്നു. ഈ സംഭവം എന്താന്ന് മനസ്സിലായി? എന്തുകൊണ്ട് ഉണ്ടാക്കി മനസ്സിലായി?
ഒന്നും മനസ്സിലായില്ല.
ഒന്നും മനസ്സിലായില്ല. അപ്പൊ മനസ്സിലാവണമെങ്കിൽ വീഡിയോ കണ്ടാൽ മതി, വീഡിയോയിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ജ്യൂസിനെ കുറിച്ച് അഭിപ്രായം പറ.
ജ്യൂസ് സൂപ്പറായിരുന്നു. അതെന്തോ ആഡ് ചെയ്തിട്ടുണ്ട്, പൗഡർ എന്തോ ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്കത് മനസ്സിലായിട്ടില്ല എന്താണെന്ന്.
ഒരു പൗഡറും ആഡ് ചെയ്തിട്ടില്ല.
ഇല്ല, ചെയ്തിട്ടുണ്ട്.
അത് ഇയാൾക്ക് അങ്ങനെ തോന്നാൻ കാര്യം എന്താ?
ലാസ്റ്റ് വന്നപ്പോ ഒരു പൗഡറിന്റെ ഒരു എന്തോ ഒരു ഇതായിട്ട് ജ്യൂസ് ബെറ്റർ ആയിരുന്നു. ഞാൻ പറഞ്ഞാണ്, അത് പൗഡറിന്റെ വിട്ട് എന്തോ തോന്നിയിട്ടുണ്ട്.
ഒരു തരി പോലെ.
ആടി ആ തരിപ്പ് പോലെ. ആ, അതെന്താണെന്ന് പറയണം.
അതെന്താണെന്ന് അറിയണമെങ്കിൽ വീഡിയോ കാണുക.
ഓക്കെ.
വീഡിയോ നമ്മൾ ഡീറ്റെയിൽസ് എന്തൊക്കെ അതിനകത്ത് ചെയ്തിട്ടുണ്ടെന്ന്. ഒരു സാധനവും കെമിക്കലായിട്ട് സാധനം ഉപയോഗിച്ചിട്ടില്ല, എല്ലാം നാച്ചുറലാണ്.
ആ,
നമ്മൾ ഓക്കെ.
ഓക്കെ, അന്നേരം വീഡിയോ ആണ്.
شهر ramalan, شهر ramalan. അഹദോന്റെ കലാമുകൾ അനുദിനമുരുവിട്ട് അകക്കാമ്പിൻ കറ നീക്കും അജബിൻ മാസം തിങ്കൾ തിരുദൂതർ വഴി പൂത്ത ramalan മാസം.
അപ്പൊ നമ്മൾ ക്യാരറ്റൊക്കെ ചിരണ്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ പുറത്ത് തൊലിയെ കളഞ്ഞ് ഇനി കഴുകി വൃത്തിയാക്കി എടുക്കണം. നമ്മുടെ ആയുഷുക്കുട്ടിയാണ് കേട്ടോ, അതാണ് കൂടുതൽ ചിരണ്ടിയത് ആയുഷുവാണ്. ആയുഷുക്കുട്ടി നോമ്പാണ് കുഴഞ്ഞിനി ഞങ്ങൾ നോമ്പ് തുറക്കാൻ പറഞ്ഞിട്ട് തുറക്കുന്നില്ല ആയുഷു. കുട്ടികൾക്ക് നോമ്പ് പിടിക്കൽ നിർബന്ധമൊന്നുമില്ല, കൊച്ചുകുട്ടികളെ കൊണ്ട് നോമ്പ് പിടിപ്പിക്കൽ നിർബന്ധമൊന്നുമില്ല. പക്ഷെ അവരുടെ ആ ഒരു പരിശീലന നിലയ്ക്ക് നോമ്പ് പിടിപ്പിക്കാം. അങ്ങനെ പിടിപ്പിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് നോമ്പ് തുറക്കണമെങ്കിൽ വെള്ളം കൊടുത്തൊക്കെ തുറപ്പിക്കാം. ചില രക്ഷിതാക്കൾ സാധാരണ നമ്മൾ ചിലപ്പോൾ ഞാൻ എൻ്റെ ശ്രദ്ധപ്പെട്ടിട്ടുണ്ട്, നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ ഇനി അത് വൈകിട്ട് നോമ്പ് തുറക്കുന്ന സമയത്തിന് മുമ്പ് അവർ വന്ന് വെള്ളം കുടിക്കണമെന്നോ ക്ഷീണമെന്നോ പറഞ്ഞാൽ ചില രക്ഷിതാക്കൾ നോമ്പ് മുറിപ്പിക്കത്തില്ല. അവർ ഭയങ്കര ദോഷമാണ്, പാപമാണ്, ഇനി ബാങ്ക് വിളിച്ചതിന് ശേഷം മുറിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ് അവരെ പേടിപ്പിക്കും. ശരിക്കും അങ്ങനെയൊന്നുമില്ല. അവർക്ക് ഏത് സമയത്താണ് അവരെ നോമ്പ് പിടിപ്പിക്കുന്നെങ്കിൽ അവർ പിടിക്കട്ടെ. പക്ഷെ ഏത് സമയത്താണോ അവർക്ക് നോമ്പ് പിടിക്കാൻ, അത് എടുക്കരുത് പിള്ളേർ, നോമ്പ് പിടിക്കാൻ എപ്പോഴാ, നോമ്പ് മുറിക്കാൻ എപ്പോഴാണോ തോന്നുന്ന സമയത്ത് അവരെ നോമ്പ് തുറപ്പിക്കുകയാണ് വേണ്ടത് കേട്ടോ. അല്ല നിർബന്ധിച്ച് നോമ്പ് പിടിപ്പിക്കണമെന്നൊന്നുമില്ല.
കലാമുകൾ അനുദിനമുരുവിട്ട് അകക്കാമ്പിൻ കര നീക്കും അജവിൻ മാസം. തിങ്കൾ തിരുദൂതർ വഴി പൂത്ത ramalan മാസം.
അപ്പൊ നമ്മളിതാ കുക്കറിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇതെല്ലാം അരിഞ്ഞിട്ടത് നമ്മളൊരു 5 കിലോ ക്യാരറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒരു 4 വിസിലടിക്കുന്നത് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചിട്ടതിന് ശേഷമാണ് ബാക്കി പരിപാടി. അപ്പൊ നേരെ നമുക്കിത് അടുപ്പിലിട്ട് കയറ്റാം.
ramalan മാസം.
അപ്പൊ നമുക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. തണ്ണിമത്തൻ, മുസമ്പി, പിന്നെ ഈത്തപ്പഴം, കൂടാതെ സമൂസ, പൊരിസാനയുടെ സമൂസ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ സമൂസയാണ്. അപ്പൊ ഈ 4 ഐറ്റം കൂടാതെ പിന്നെ നമ്മുടെ സ്പെഷ്യൽ ക്യാരറ്റ് ജ്യൂസ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതും കൂടി ആകുമ്പോഴത്തേക്ക് നോമ്പ് തുറക്കുള്ള സാധനങ്ങളൊക്കെ റെഡി ആയി കഴിയും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടിപൊളി ചിക്കൻ ബിരിയാണിയും അതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ക്യാരറ്റ് കൊണ്ടുപോയിട്ട് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മളവിടെ ക്യാരറ്റ് ഉണ്ടോ, ഇതുണ്ട്. ക്യാരറ്റ് നോക്കിക്ക് നന്നായിട്ട് വെന്തുണ്ട്, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇത് മിക്സിയിലിട്ട് ജ്യൂസ് ആക്കി എടുക്കാം. മിക്സിയിലിട്ട് ഒന്ന് ജാർ ഒന്ന് അടിച്ച് റെഡിയായി കൊണ്ടുവരാം. അപ്പോൾ പള്ളിയിലൊക്കെ ഉള്ള സാധനങ്ങളെല്ലാം കൊണ്ടുപോവാണ്. പള്ളിയിൽ നിന്ന് ആവേശ കമ്മിറ്റി, പള്ളി കഞ്ഞി കമ്മിറ്റിക്കാരാണ്. ഈത്തപ്പഴം പിന്നെ ബാക്കിയല്ല, ഇനിയൊന്നുമില്ലല്ലോ. ഇത് മതി, പിടിക്കാൻ പറ്റുമോ? ഓക്കെ, അപ്പൊ എല്ലാ സാധനവും നമ്മൾ കൊടുത്തു. ബാക്കി ഞാൻ പുറകെ വരുന്നുണ്ട് ക്യാമറ ആയിട്ട്, പോയിക്കോ. അപ്പൊ നമ്മൾ എല്ലാ സാധനവും പള്ളിയിലേക്കുള്ള നോമ്പുറകളായിട്ടൊക്കെ പള്ളിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത ഇനി ജ്യൂസാണ് കൊണ്ടുപോകാനുള്ളത്, ജ്യൂസ് കൊണ്ട് പോകണം. അപ്പോ നമ്മളിതാ ക്യാരറ്റിലേക്ക് പാലൊഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ശുദ്ധമായ പാല് ക്യാരറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്ലോ മോഷനിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മുടെ ജ്യൂസ് ഇതാ റെഡി ആയിട്ട് ഇങ്ങോട്ട് ഇതാ ഈ ഒരു പരുവാകുമ്പോഴും നല്ല കുറുകുറാന്നിരിക്കാൻ അടിപൊളിയായിട്ട് പാലും ക്യാരറ്റും പഞ്ചസാരയും ചേർത്ത് അടിച്ചതാണ്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഐസ് ഇട്ട് കൊടുക്കണം. അല്ല, ഐസ് വാട്ടർ ആണ്. ഐസ് വാട്ടർ കുറച്ച് ഒഴിച്ചു കൊടുത്ത് നല്ല, കാരണം ഭയങ്കര കട്ടിയാണ് ഇതിന്, ലൂസായെങ്കിലേ കുടിക്കാൻ ഒരു രസം ഉണ്ടാവുള്ളൂ. അടുത്ത ഐസ് കണ്ട പൊട്ടിച്ചിട്ടാണ്. ഐസും കൂടി ഇട്ട് കൊടുത്തപ്പോൾ നല്ല സെറ്റ് ആയിട്ടുണ്ടാവും. കസസ് കിട്ടി നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കുക. അപ്പൊ ഗൈസ്, നമ്മളിതാ പള്ളിയിലേക്ക് കൊണ്ടുപോവാണ്. ജ്യൂസ് പിടിച്ചോ, ഹബീബെ പിടിച്ചോ, കളയരുത്, ഹലീലെ പിടിച്ചോ. അപ്പൊ നമുക്ക് നേരെ പള്ളിയിലേക്ക് പോവാം. പിന്നെ ജ്യൂസ് കൂടെ നോമ്പോറ കഴിഞ്ഞ് iftar കഴിഞ്ഞ് നമുക്ക് ആ ബിരിയാണിയൊക്കെ കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു വരത്തുള്ളൂ. അതുപോലെ ഐഷു നോമ്പ് വെച്ച് റെഡി ആയിട്ട് നിന്നു കേട്ടോ.
ഖദർ എന്നുള്ള ഒരു നാളെന്ന് റബ്ബ് അളവറ്റ അനുഗ്രഹം ചൊരിയുമെന്ന്. ലൈലത്തുൽ ഖദർ എന്നുള്ള ഒരു നാളെന്ന് റബ്ബ് അളവറ്റ അനുഗ്രഹം ചൊരിയുമെന്ന്. വന്നു ramalan ഇൻ പൊന്നമ്പിളി വാനില് പൊന്നല നെയ്തു.
അപ്പൊ നമ്മള് നോമ്പുതുറ iftar പരിപാടിയൊക്കെ കഴിഞ്ഞ്
എല്ലാം സെറ്റാക്കി
നോമ്പിനുള്ള സാധനങ്ങളാവും പള്ളിയിൽ കൊണ്ട് കൊടുത്ത് നോമ്പ് തുറക്കാനുള്ള
എല്ലാം കഴിഞ്ഞു.
കൊടുത്തു, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഐറ്റംസ് എല്ലാം കൊടുത്ത് ഇനി നമ്മൾ അത് നോമ്പുതുറ കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി ഇനി അത് ഫുഡ് കഴിക്കലാണ്.
ഫുഡ് കഴിക്കാൻ പോണു.
ഇനി പകല് ഫുള്ള് നമ്മൾ കഴിക്കാതിരുന്നാലും ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബാങ്ക് വിളി വരെ നമ്മൾ തീറ്റയുടെ തീറ്റയാണ്. അടുത്ത സുബൈക്ക് ബാങ്ക് വിളിക്കുന്ന മുട്ടുന്നത് അല്ലേ?
പിന്നെ
തീറ്റ തീറ്റ തീറ്റ. അപ്പൊ അതിനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഗ്രാൻഡ് മദറിന്
നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ആരാടി?
ടീച്ചർ.
ഗ്രാൻഡ് മദറിന്
അപ്പം ഉമ്മ കൂട്ടിന് പോയേക്കാണ്. അപ്പൊ അങ്ങനെ ഉമ്മയില്ല, നാടിരുന്ന് തിന്നുന്നു.
അതായത് നമുക്ക് ഉമ്മയൊന്ന് വിളിച്ചോ?
പറഞ്ഞു,
അപ്പൊ നമുക്ക് ഉമ്മയൊന്ന് വിളിച്ചു നോക്കാം അല്ലേ?
ഉമ്മയില്ലെങ്കിൽ നമ്മൾ സെറ്റപ്പ് ആയിട്ട് ഫുഡൊക്കെ റെഡിയാക്കി.
ഫുഡൊക്കെ റെഡിയാക്കാം.
അപ്പൊ ഉമ്മ എവിടെ നിന്നുകൊണ്ട് ഫോണിൽ വിളിച്ച് ചോദിക്കുകയാണ്, എന്തായി എന്തായി അവിടെ നോമ്പറൊക്കെ ഇങ്ങനെ ശരിയായോ, നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയെന്നൊക്കെ ചോദിച്ച് ഉമ്മ ഞാൻ വിളിക്കാം.
നമുക്ക് ഉമ്മയെ വിളിച്ചു നോക്കിയാലോ?
ഉമ്മയ്ക്ക് ടെൻഷനാണ്. അപ്പൊ നമ്മൾ ഉമ്മയെ ഫോൺ വിളിച്ച് ഞെട്ടിക്കും അല്ലേ?
ആ,
വിളിക്ക്, ആരാ വിളിക്കുന്നത്? അപ്പൊ കഴിക്കാം കഴിക്കാം കഴിക്കാം.
നിക്ക് ഉമ്മയൊന്ന് വിളിച്ചിട്ട്.
അപ്പൊ എന്നെ കിട്ടത്തില്ല. അപ്പൊ അവരെ കിട്ടത്തില്ല. എന്ത് കാണിക്കുന്നു?
ഇത് കാണിച്ചാ മതി, ഫുഡ് കാണിച്ച് ഞെട്ടട്ടെ.
നല്ല പൈസ.
ഹലോ
ഹലോ,
ഹലോ,
ഹലോ ഐഷ, എന്തുവാ ഇത്? ബിരിയാണിയോ?
ഉമ്മ ഞെട്ടിപ്പോയി ഞെട്ടിപ്പോയി
കണ്ട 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 ഞങ്ങൾ ഉണ്ടാക്കിയ സാധനങ്ങൾ നോക്കി. അപ്പൊ നമ്മള് കണ്ടാ നോക്കി കണ്ടാ.
എന്നെ പറഞ്ഞു കേട്ടിട്ട് എല്ലാവരോടും ഭയങ്കര കാര്യമായിട്ടാണല്ലോ.
അതെ അതെ, ഫുഡ് കണ്ട അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ഫ്രൂട്ട്സ് ഞങ്ങൾ നോമ്പോറൊക്കെ നേരത്തെ കഴിഞ്ഞ് ജ്യൂസൊക്കെ ഉണ്ടാക്കി, അടിപൊളി ജ്യൂസ് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
നിസ്കാരത്തിന് ശേഷം കഴിക്കും.
ആ പള്ളി കൊടുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ്ട് ഫുഡ് ഞങ്ങൾ കഴിക്കാൻ പോകണല്ലോ. ചിക്കൻ, അടിപൊളി ചിക്കൻ ബിരിയാണിയാ.
ഞങ്ങള് ജ്യൂസ് കുടിച്ച്, മറ്റേ ക്യാരറ്റ് ജ്യൂസ് ഒക്കെ കുടിച്ച്. ഉമ്മ എന്താ കഴിച്ചേ?
ആഹാ, ഉമ്മിക്കിന്ന് ഒറോട്ടിയായിരുന്നു. ഉമ്മ കൊറേ നേരം കൊണ്ട് വിളിക്കുന്നല്ലോ. അപ്പൊ ഇതായിരുന്നല്ലേ അവിടെ പരിപാടി?
ഇതുണ്ടാക്കുമായിരുന്നു
ആരാ ഉണ്ടാക്കിയേ?
അബിയും ഞാനും അബിയും ഞാനും പിന്നെ ഞാനും ഞാനും ഇക്കായും ഇത്തിയും എല്ലാരും കൂടെ ഉണ്ടാക്കിയ.
ഞാനും
മനസ്സിലായല്ലോ, ഞങ്ങൾക്ക് വിചാരിച്ചതൊക്കെ നടക്കുന്നു, മനസ്സിലായില്ലേ?
ആ അതെ.
തൊട്ട്.
അപ്പൊ ശരി, അപ്പൊ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങട്ടെ. വിശക്കുന്ന ആയുഷിന് ഭയങ്കര വിശപ്പ്.
എനിക്കിന്ന് നോമ്പാ.
കഴിച്ചു.
ആയുഷിന് നോമ്പായിരുന്നു കേട്ടാ.
നമ്മൾ.
ആയുഷ് നോമ്പായിരുന്നു. ആയുഷ് നോമ്പൊക്കെ തുറന്ന് ജ്യൂസ് എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ജ്യൂസ്?
ഇതൊക്കെ പൊളിയായിരുന്നു.
അടിപൊളി ജ്യൂസ് ആയിരുന്നു. മാറ്റിത്തരാം.
يا ramalan يا ramalan طوبى طيب طيبة علينا ترحيبا لك علينا.